ജനുവരി പതിനഞ്ചിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വൈകിട്ട് ഏഴ് മണിക്കും ഒമ്പത് മണിക്കുമിടയ്ക്ക് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തും. അതോടൊപ്പം ക്ഷേത്രത്തിലും പരിസരത്തും ടൂറിസം മന്ത്രാലയം ആവിഷ്കരിച്ച സ്വദേശ് ദർശൻ പദ്ധതി വഴി പൂർത്തീകരിച്ച നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും പ്രധാനമന്ത്രി നിർവഹിക്കുമെന്ന് കേന്ദ്ര ടൂറിസം സഹമന്ത്രി അൽഫോൺസ് കണ്ണന്താനം അറിയിച്ചു. പൈതൃക കാൽനടപ്പാതയുടെ നിർമ്മാണം, പത്മതീർത്ഥകുളത്തിന്റെ നവീകരണം, വൈദ്യുതീകരണം, ബയോ ടോയ്ലറ്റുകൾ, കുളിമുറികൾ ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും സുരക്ഷാ ഉപകരണങ്ങൾ, ഡിജിറ്റൽ മ്യൂസിയത്തിനുള്ള സോഫ്റ്റ്വെയറുകൾ തുടങ്ങിയവയുടെ സജ്ജീകരണവുമാണ് തൊണ്ണൂറ് കോടി രൂപ ചിലവഴിച്ച് ടൂറിസം മന്ത്രാലയം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സ്വദേശ് ദർശൻ പദ്ധതി വഴി നടപ്പിലാക്കിയിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ കേരള ഗവർണർ പി സദാശിവം, മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്ര ടൂറിസം സഹമന്ത്രി അൽഫോൺസ് കണ്ണന്താനം, കേന്ദ്ര ടൂറിസം സെക്രട്ടറി യോഗേന്ദ്ര ത്രിപാഠി, സംസ്ഥാന ടൂറിസം മന്ത്രി Kadakampally Surendran, Shashi Tharoor M P, Sivakumar M L A, Thiruvananthapuram mayor V K Prashanth എന്നിവർ പങ്കെടുക്കും. പതിനഞ്ചിന് ദേശീയപാത ബൈപ്പാസിന്റെ ഉദ്ഘാടനത്തിന് പിന്നാലെ കൊല്ലത്ത് ബി ജെ പി പൊതുസമ്മേളനത്തിലാണ് ആദ്യം മോദി പങ്കെടുക്കുക. തുടർന്ന് ഇരുപത്തിയേഴിന് തൃശൂരിൽ യുവമോർച്ചയുടെ സമ്മേളന സമാപനത്തിലും പ്രധാനമന്ത്രി എത്തും. പതിനെട്ടാം തീയതി നടക്കുന്ന സെക്രട്ടേറിയറ്റ് ഉപരോധം വലിയ പരിപാടിയായി നടത്താനാണ് ബി ജെ പി ഉദ്ദേശിക്കുന്നത്. ശബരിമല കർമ്മസമിതിയെയും ആർ എസ് എസിനെയും ഒപ്പം കൂട്ടി ദേശീയ നേതാക്കളെയും പങ്കെടുപ്പിക്കാൻ ബി ജെ പി ഒരുങ്ങുകയാണ്. വൻ ജനപങ്കാളിത്തം ഉറപ്പാക്കി ശക്തി പ്രകടനം നടത്താനാണ് ബി ജെ പി നീക്കം. ഈ പരിപാടികൾക്ക് പിന്നാലെ ബി ജെ പി ദേശീയ അധ്യക്ഷൻ അമിത്ഷായും കേരളത്തിലെത്തും. ജനുവരിയിൽ തന്നെ കേരളത്തിൽ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കാനാണ് നേരത്തെ തീരുമാനിച്ചിരുന്നതെങ്കിലും പരിപാടി അടുത്ത മാസത്തേക്ക് മാറ്റി. പ്രതിഷേധ പരിപാടികൾക്ക് ഇന്നലെ നടന്ന യോഗത്തിൽ പ്രാഥമിക തീരുമാനമായി. സമ്മേളനങ്ങൾ, പ്രക്ഷോഭങ്ങൾ തുടങ്ങി തെരഞ്ഞെടുപ്പ് വരെ വിഷയം ഉയർത്തിപ്പിടിക്കാനാണ് ബി ജെ പിയുടെ തീരുമാനം. ന്യൂസ് ഡെസ്ക് Malayali Vartha.